ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ലോകത്തെ മുൻനിര സംരംഭകനും റെസ്റ്റോറന്റ് അഗ്രഗേറ്ററായ സൊമാറ്റോയുടെ സഹസ്ഥാപകനും സിഇഒയുമായ ദീപീന്ദർ ഗോയൽ പുതിയൊരു സംരംഭത്തിന് തുടക്കമിട്ടതായി പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ വ്യോമയാന മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കി ഇന്ത്യയിൽ തന്നെ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ വികസിപ്പിക്കാനാണ് ഗോയൽ ലക്ഷ്യമിടുന്നത്. ഈ സ്വപ്ന പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന പുതിയ company L A T aerospace എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗോയൽ തന്റെ LinkedIn പോസ്റ്റിലൂടെയാണ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ഈ പദ്ധതിക്ക് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. നിലവിലുള്ള സാങ്കേതിക വിദ്യകളുമായി പൊരുത്തപ്പെടുന്നതും ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യക്ഷമവും ഭാരം കുറഞ്ഞതുമായ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ വികസിപ്പിക്കുക എന്നതാണ് L A T aerospace ലക്ഷ്യമിടുന്നത്. സാധാരണ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളെക്കാൾ ഉയർന്ന ഫ്രീക്വൻസിയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കാൻ കമ്പനി പദ്ധതിയിടുന്നു. ഇത് രാജ്യത്തിന്റെ വ്യോമയാന മേഖലയിലെ പുതിയൊരു ചുവടുവയ്പായിരിക്കും. ഈ എഞ്ചിനുകൾ കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാൻ കഴിയുമെന്നതും പദ്ധതിയുടെ പ്രധാന സവിശേഷതയാണ്. തദ്ദേശീയമായി ഇത്തരം സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ വ്യോമയാന മേഖലകൾക്ക് വലിയ മുതൽക്കൂട്ടാകും. Short take off and landing വിമാനങ്ങൾ, അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ്, മറ്റ് നൂതന വ്യോമയാന സംവിധാനങ്ങൾ എന്നിവയ്ക്ക് ഊർജം പകരാൻ കഴിയുന്ന എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്യാനാണ് L A T aerospace പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. L A T aerospace വികസിപ്പിക്കുന്ന എഞ്ചിനുകൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഇരുപത്തിനാല് സീറ്റർ വിമാനങ്ങളെക്കുറിച്ചും ഗോയൽ സൂചിപ്പിച്ചു. ഈ വിമാനങ്ങളുടെ പ്രത്യേകത ആധുനിക സൗകര്യങ്ങളുള്ള വലിയ വിമാനത്താവളങ്ങളില്ലാതെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ്. വളരെ ചെറിയ റൺവേകളിൽ നിന്ന് പോലും പറന്നുയരാനും ലാൻഡ് ചെയ്യാനും ഇവയ്ക്ക് സാധിക്കും. യാത്രാ സമയങ്ങൾ കുറയ്ക്കുന്നതിനും വ്യോമപാതകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിദൂര പ്രദേശങ്ങളെ പട്ടണങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനും ഈ വിമാനങ്ങൾ സഹായകരമാകും. ഇത് രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിലെ ഗതാഗത സൗകര്യങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പദ്ധതിയുടെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ ബംഗളൂരുവിൽ ഒരു പ്രത്യേക പ്രൊപ്പൽഷൻ ഗവേഷണ സംഘത്തെ രൂപീകരിച്ചതായി ഗോയൽ LinkedIn പോസ്റ്റിൽ അറിയിച്ചു. ഈ ഗവേഷണ സംഘം പ്രവർത്തനങ്ങൾക്കായി ഒരു പ്രത്യേക ലാബും ഒരുക്കിയിട്ടുണ്ട്. ജ്വലനം, ടർബോ മെഷിനറി, തെർമൽ സിസ്റ്റങ്ങൾ, പുതിയ മെറ്റീരിയലുകൾ എന്നിവയ്ക്കുള്ള അത്യാധുനിക ലാബുകളാണ് ഇവിടെ ഒരുക്കുന്നത്. ഗോയൽ തന്റെ പോസ്റ്റിൽ വളരെ ലളിതവും എന്നാൽ വ്യക്തവുമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇന്ത്യ മുൻപ് ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ലക്ഷ്യത്തിന് അടുത്തെത്തിയിരുന്നു. എൽ എ ടിയിൽ ഇത്തവണ ഞങ്ങൾ ഫിനിഷിംഗ് ലൈൻ മറികടക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. കോർപ്പറേറ്റ് മേൽനോട്ടത്തിലല്ല ഈ പദ്ധതി പ്രവർത്തിക്കുക എന്നും പകരം എഞ്ചിനീയർമാരാണ് ഈ സംരംഭത്തെ നയിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അംഗീകാരങ്ങൾക്കായി കാത്തിരിക്കേണ്ടതില്ല, സ്ലൈഡുകളെയോ മീറ്റിംഗുകളെയോ പിന്തുടരേണ്ടതില്ല എന്ന ഗോയലിന്റെ വാക്കുകൾ ഈ സംരംഭത്തിന്റെ വേഗവും കാര്യക്ഷമതയും സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ ടെക് സ്റ്റാർട്ടപ്പ് ലോകത്ത് ദീപീന്ദർ ഗോയൽ ഒരു സുപ്രധാന വ്യക്തിത്വമാണ്. രണ്ടായിരത്തി എട്ടിൽ പങ്കജ് ചദ്ദയുമായി ചേർന്ന് അദ്ദേഹം സ്ഥാപിച്ച സൊമാറ്റോ ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ഫുഡ് ഡെലിവറി കമ്പനികളിൽ ഒന്നാണ്. തുടക്കത്തിൽ ഫുഡീബേ എന്ന പേരിൽ ഒരു റെസ്റ്റോറന്റ് ലിസ്റ്റിംഗ് വെബ്സൈറ്റ് ആയിരുന്ന സൊമാറ്റോ പിന്നീട് ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് വളർന്നു. ഭക്ഷ്യ സാങ്കേതിക വ്യവസായത്തിൽ ഒരു പ്രധാനിയായി മാറിയ ഗോയൽ ഇപ്പോൾ തന്റെ കഴിവും കാഴ്ചപ്പാടും ഉപയോഗിച്ച് രാജ്യത്തിന്റെ പ്രതിരോധ വ്യോമയാന മേഖലകളിൽ ഒരു പുതിയ മാറ്റത്തിന് ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ തദ്ദേശീയമായി ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ വികസിപ്പിക്കുന്നത് ഒരു വലിയ ചുവടുവയ്പാണ്. നിലവിൽ ഇന്ത്യ ഇത്തരം എഞ്ചിനുകൾക്ക് വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് വലിയ സാമ്പത്തിക ബാധ്യതയും സാങ്കേതികപരമായ വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്.
L A T aerospace വിജയിച്ചാൽ അത് ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് വലിയ പ്രചോദനമാകും. കൂടാതെ തദ്ദേശീയമായി എഞ്ചിനുകൾ നിർമ്മിക്കുന്നത് രാജ്യത്തിന്റെ വ്യോമയാന സാങ്കേതിക വിദ്യയിലും പ്രതിരോധ രംഗത്തും സ്വയം പര്യാപ്തത കൈവരിക്കാൻ സഹായിക്കും. ദീപീന്ദർ ഗോയലിനെ പോലെയുള്ള ഒരു പ്രമുഖ സംരംഭകൻ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് പുതിയ കഴിവുകളുള്ള എഞ്ചിനീയർമാർക്കും ഗവേഷകർക്കും ഒരു വലിയ അവസരമാണ്. ഈ പദ്ധതി ഇന്ത്യയുടെ ടെക് സ്റ്റാർട്ടപ്പ് രംഗത്തെ പുതിയൊരു വഴിത്തിരിവായി മാറിയേക്കാം. പുതിയ സംരംഭത്തിന് പിന്നിൽ സാമ്പത്തികവും സാങ്കേതികവും വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ നിർമ്മിക്കുന്നത് വളരെ സങ്കീർണവും വലിയ മുതൽമുടക്ക് ആവശ്യമായതുമായ ഒരു മേഖലയാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ബോയിങ്, റോൾസ് റോയ്സ് തുടങ്ങിയ അന്താരാഷ്ട്ര കമ്പനികളുമായി മത്സരിക്കുക എന്നത് എളുപ്പമല്ല. ദീർഘകാലത്തെ ഗവേഷണവും വികസനവും ആവശ്യമായ ഈ പദ്ധതിക്ക് സൊമാറ്റോയിൽ നിന്ന് ലഭിച്ച മൂലധനം മാത്രം മതിയാകുമോ എന്നത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിക്ഷേപകരെ കണ്ടെത്താനും സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം തേടാനും ഗോയൽ ശ്രമിച്ചേക്കാം. എൽ എ ടി എയ്റോസ്പേസ് പ്രധാനമായും ലക്ഷ്യമിടുന്നത് പ്രതിരോധ മേഖലയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ ഭാരം കുറഞ്ഞ എഞ്ചിനുകൾ വികസിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായിരിക്കും. നിലവിൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ഉപയോഗിക്കുന്ന പല സാങ്കേതിക വിദ്യകളും വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് സുരക്ഷാ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തദ്ദേശീയമായി എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയും. ദീപീന്ദർ ഗോയലിന്റെ ഈ സംരംഭം യുവാക്കളായ എഞ്ചിനീയർമാർക്ക് ഒരു വലിയ അവസരമാണ് നൽകുന്നത്. സാധാരണയായി ഇത്തരം വലിയ പദ്ധതികൾ സർക്കാർ സ്ഥാപനങ്ങളോ വൻകിട കമ്പനികളോ ആണ് ഏറ്റെടുക്കുന്നത്. എന്നാൽ ഗോയലിന്റെ നേതൃത്വത്തിൽ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് പ്രതിഭാധനരായ യുവ എഞ്ചിനീയർമാർക്ക് പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനും പ്രായോഗികമാക്കാനും അവസരം നൽകും. കോർപ്പറേറ്റ് നിയന്ത്രണങ്ങളില്ലാതെ എഞ്ചിനീയർമാർ നയിക്കുന്നുവെന്ന ഗോയലിന്റെ പ്രഖ്യാപനം ഈ മേഖലയിലെ നവീകരണത്തിന് പുതിയൊരു ദിശാബോധം നൽകിയേക്കാം.